ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ സഹിച്ചുകൂടാഞ്ഞിട്ട് ഞങ്ങൾ അഥേനയിൽ തനിച്ചിരിക്കേണ്ടി വന്നാലും വേണ്ടതില്ല എന്ന് വച്ച് ഈ കഷ്ടങ്ങളിൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും നിങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് നിങ്ങളെ പ്രബോധിപ്പിപ്പാനുമായിട്ട് നമ്മുടെ സഹോദരനും ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകനുമായ തിമത്യോസിനെ അയച്ചു. അപ്പോസ്തലനായ പൗലോസ് തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സഹശുശ്രൂഷകനായ തിമത്യോസ്, വചനത്തിൽ പല സ്ഥലങ്ങളിൽ പറയുന്നു നിജപുത്രൻ, ഒത്തിരി സ്നേഹിക്കുന്ന ശുശ്രൂഷയ്ക്ക് കൈത്താങ്ങായ ആ തിമത്യോസിനെ തെസ്സലോനിക്ക സഭയിൽ അവർ നേരിടുന്ന ചില പ്രതിസന്ധികൾ, അവരുടെ ജീവിതത്തിനകത്ത് അവർ നേരിടുന്ന ചില കഷ്ടാനുഭവങ്ങൾ, ഇത് പൗലോസ് അഥേനയിൽ വെച്ച് കേട്ടിട്ട് അവിടെ പൗലോസ് പറയുകയാണ്, എനിക്ക് തനിച്ചിരിക്കേണ്ടി വന്നാൽ, അങ്ങനെയാണ്, ആകയാൽ സഹിച്ചുകൂടാഞ്ഞിട്ട് ഞങ്ങൾ അഥേനയിൽ തനിച്ചിരിക്കേണ്ടി വന്നാലും വേണ്ടതില്ല എന്ന് വച്ച് ഈ കഷ്ടങ്ങളിൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന്. എന്ന് വെച്ചാൽ ഈ തെസ്സലോനിക്ക സഭയിൽ വിശ്വാസികൾക്ക് പ്രതിസന്ധി വന്ന് അവർക്കൊരു കുലുക്കം വരാതിരിപ്പാൻ, അവിശ്വാസത്തിലേക്ക് പോകാതിരിപ്പാൻ, തളർന്നു പോകാതിരിക്കാൻ, ക്ഷീണിച്ചു പോകാതിരിക്കാൻ, ഞാൻ ഒറ്റയ്ക്കിരുന്നിട്ടും എനിക്ക് സാരമില്ല, ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളൊക്കെ ഞാൻ നേരിടാം, പക്ഷേ നിങ്ങൾ വിശ്വാസത്തിൽ ക്ഷീണിക്കരുത്, നിങ്ങളെ അതിന് പ്രബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ള നിജപുത്രനായ തിമത്യോസിനെ ഞാൻ നിങ്ങളുടെ അടുക്കൽ അയച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, തിമത്യോസിനെ പൗലോസ് അയച്ചിട്ട് അവരെ ബലപ്പെടുത്തുകയാണ്. അവിടെ അടുത്ത് പറയുന്നു, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. കൂടെയുള്ള ശുശ്രൂഷകനെ വിട്ടിട്ട് പറയുകയാണ്, നമ്മളെ ദൈവം വിളിച്ചത് കഷ്ടം അനുഭവിക്കാനാണ്. എന്നാൽ ഈ കഷ്ടതയിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വാസത്തിനകത്തൊരു ക്ഷീണം വരുമോ എന്ന് ഞാൻ ഭാരപ്പെട്ടിട്ട് നോക്കിയ പ്രിയരെ, ഒരു ദൈവദാസൻ്റെ അകത്ത് കിടക്കുന്ന ഒരു ഭാരം, ഒരു സഭയെക്കുറിച്ച്, ഒരു കുടുംബത്തെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, ഒരു വ്യക്തിയിൽ കിടക്കുന്ന ഒരു ഭാരം, ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ആ ഭാരം അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിനാൽ അത് എഴുതി തെസ്സലോനിക്ക സഭയ്ക്ക് കൈമാറുമ്പോൾ, തിമത്യോസിനെ അവരുടെ അടുക്കലേക്ക് അയച്ച് അവരെ ബലപ്പെടുത്തുമ്പോൾ, പ്രിയരെ, നമ്മുടെ കൂടെ ഉള്ളവരെ നമുക്കൊന്ന് കൈത്താങ്ങാൻ, ക്ഷീണിച്ചിരിക്കുന്നവരെ ഒന്ന് ബലപ്പെടുത്താൻ, തളർന്നു പോകും തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്നവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, വീണ്ടും അവരുടെ തലയിൽ കൂടെ തീ കോരിയിട്ട് അടുത്ത നിമിഷം നാശമെന്ന് പറയുന്നതിലല്ല. ഇല്ല, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഇങ്ങനെ വചനം പറഞ്ഞ് ഒത്തിരി പേരെ ബലപ്പെടുത്താൻ ഈ തെസ്സലോനിക്യ സഭയെ പൗലോസ് അപ്പോസ്തലൻ ബലപ്പെടുത്തിയതുപോലെ, തിമത്യോസ് വന്ന് ബലപ്പെടുത്തിയതുപോലെ നമുക്കും അനേകരെ ബലപ്പെടുത്തി ക്രിസ്തുവിന് നേടുവാൻ, കർത്താവിന് വേണ്ടി ഒരു കൂട്ടത്തെ നേടിയെടുക്കാൻ, നേടിയവരെ നിലനിർത്താൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.